നാളെ സെപ്റ്റംബർ 12 വെള്ളിയാഴ്ച. നാളെ തുടർന്ന് വരുന്ന ദിവസങ്ങളിലും പ്രധാന വാർത്തകൾ നോക്കാം. ആദ്യമായിട്ട് ഈ ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പ്രധാനപ്പെട്ട ആദ്യത്തെ അറിയിപ്പ്, ക്ഷേമ പെൻഷൻ Mustering അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പം സഹകരണ സംഘ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് Mustering ചെയ്യാൻ ഉള്ള സമയമുണ്ട്. അത് അക്ഷയ കേന്ദ്രം വഴിയാണ് Mustering ചെയ്യുന്നത്. അങ്ങനെയുള്ളവർക്ക് Mustering നടക്കുന്നുണ്ട് ഈ ടൈമിൽ. എന്നാൽ സാമൂഹ്യ ക്ഷേമ പെൻഷൻ 1600 മാസം വാങ്ങുന്ന എല്ലാ പെൻഷനുകളുടെയും Mustering അവസാനിച്ചിട്ടുണ്ട്. എല്ലാ മാസം 1-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെ Mustering ടൈമുണ്ട്. പക്ഷേ അത് എല്ലാ തവണയുള്ള പോലെ Mustering ആണ്. ചെയ്യാൻ 3 മാസം വരെ കാലാവധി നൽകിയിരുന്നു. ഇത് ചെയ്യാത്തവരുടെ പെൻഷൻ ഇനി മുതൽ ലഭിക്കുന്നതല്ല, അത് തടസ്സപ്പെടും. ഇനി എന്നാണോ നിങ്ങൾ Mustering ചെയ്യുന്നത് അന്ന് പിറ്റേ മാസം തുടങ്ങിയായിരിക്കും നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കുക. അതെല്ലാവരും മനസ്സിലാക്കി വയ്ക്കുക. പെൻഷൻ താൽക്കാലികമായി മരവിച്ച അവസ്ഥയിലായിരിക്കും. ഈ മാസത്തെ പെൻഷൻ മുതലായിരിക്കും പുതിയ പട്ടികയിൽ വിതരണം ചെയ്യുക. രണ്ടാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ് എന്ന് പറഞ്ഞാൽ മാതൃജ്യോതി എന്ന് പറയുന്ന ഒരു പദ്ധതിയാണ്. വിവിധ വെല്ലുവിളികൾ, ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന ആളുകൾ, ഒക്കെ നേരിടുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ കുട്ടികൾക്ക്, അത് 40% മുകളിലുള്ള വൈകല്യമുള്ളവർക്ക് അത് വ്യത്യസ്ത കണക്കിൽ വ്യത്യസ്ത ആനുകൂല്യങ്ങളാണ് ഇവർക്ക് ലഭിക്കുക. വൈകല്യം കൂടുതലുള്ളവർക്ക് കൂടുതൽ തുക അങ്ങനെയായിരിക്കും ലഭിക്കുക. സാമൂഹിക നീതി വകുപ്പ് മാതൃജ്യോതി എന്ന് പറയുന്ന ഒരു പദ്ധതിയൊക്കെ കൊണ്ടുവരുന്നുണ്ട് സർക്കാർ. അത് അവരുടെ ആദ്യ പ്രസവത്തിന് കുഞ്ഞുങ്ങളെ പരിപാലിക്കാനോ കുഞ്ഞുങ്ങളെ 2 വയസ്സാവുന്നവരെ പരിപാലിക്കുന്നവർക്കോ അല്ലെങ്കിൽ കുഞ്ഞ് ജനിച്ചതിന് ശേഷം 2 വയസ്സ് വരെയോ ഈ രീതിയിലൊക്കെ ആയിരിക്കും നമുക്ക് ആനുകൂല്യങ്ങൾ എത്തിച്ചേരുക. പരമാവധി 48,000 രൂപ വരെ ഈ പദ്ധതിയിൽ നിന്ന് നമുക്ക് പല തവണയായിട്ട് സഹായം ലഭിക്കും. ഭിന്നശേഷി നേരിടുന്ന അമ്മമാർക്ക് ഒരു സഹായമാണ്. ആദ്യ ഇതിന് തയ്യാറെടുക്കുന്ന ഭിന്നശേഷിക്കാർ അമ്മമാരാണെങ്കിൽ ഈ പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കാവുന്ന ടൈമാണ് ഇപ്പോൾ. എത്രയും പെട്ടെന്ന് അർഹതയുള്ളവർ അപേക്ഷ വയ്ക്കുക. ഇനി നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും അറിയാമെങ്കിൽ അവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. മൂന്നാമത്തെ കാര്യം ആധാറുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഈ ആധാർ കാർഡിലേക്ക് നമ്മൾ അപേക്ഷ വയ്ക്കുമ്പോൾ സർക്കാരിൻ്റെ പദ്ധതികളായിക്കോട്ടെ മറ്റേതെങ്കിലും സ്കീമുകളായിക്കോട്ടെ, അത് ഒപ്പം തന്നെ സർട്ടിഫിക്കറ്റുകളാണെങ്കിൽ പോലും ആധാർ രജിസ്റ്റർ സംവിധാനങ്ങൾ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. യഥാർത്ഥ ഗുണഭോക്താക്കളെ തിരിച്ചറിയാനും യഥാർത്ഥ ഗുണഭോക്താക്കൾക്കാണ് ഈ അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും തിരിച്ചറിയാനാണ് ഈ പദ്ധതികൾ കൊണ്ടുവന്നിട്ടുള്ളത്. KYC പദ്ധതി കൊണ്ടുവരുന്നത് ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈലിലേക്ക് OTP വരികയും ബയോ Mustering ഫേസ് ഓറിയന്റിങ് എന്ന പദ്ധതിയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. Mustering ആണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ വാങ്ങുന്ന ആളുകൾ ഫേസ് Mustering ചെയ്യാനും അതുപോലെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ ആക്റ്റീവായ മൊബൈൽ അല്ലെങ്കിൽ എത്രയും വേഗം ആക്റ്റീവായ നമ്പർ ചേഞ്ച് ചെയ്ത് നൽകുക. നാലാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ് കർഷകൻ പദ്ധതിയിൽ 6000 രൂപ വർഷം 6000 രൂപ ലഭിക്കുന്ന കർഷകർ ഇത് ശ്രദ്ധിക്കുക. കൂടാതെ നമുക്ക് എല്ലാവർക്കും ലഭിക്കുന്ന ഒരു പദ്ധതിയുണ്ട്, കർഷകർ അറിയാതെ പോകുന്ന ഒരു പദ്ധതിയുണ്ട്, Kisancreditcard വായ്പ. അതായത് 2000 രൂപ ലഭിക്കും. 2 ലക്ഷം രൂപ ഈടില്ലാതെ ഇപ്പോൾ ലഭിക്കും. KC bank, അങ്ങനെ കുറച്ച് ബാങ്കുകൾ ഇത് ഇപ്പോൾ നിലവിൽ ആക്റ്റീവായിട്ടുള്ളൂ. തുടങ്ങി ബാങ്കിൽ വളരെ സുതാര്യമായി തന്നെ നമുക്ക് ഈ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്, വളരെ ഈസിയായിട്ട്. കേന്ദ്ര സർക്കാരിൻ്റെ സബ്സിഡി ലഭിക്കുന്നതുകൊണ്ട് തന്നെ 4% മാത്രമാണ് പലിശ നിരക്ക്. ഏറ്റവും കുറഞ്ഞ പലിശ നിരക്കാണുള്ളൂ. ഇതും സാധാരണക്കാർക്കൊരു സഹായമാണ്. നമ്മുടെ കൃഷി സ്ഥലങ്ങളെ പരിശോധിച്ച്, നമ്മുടെ വിളകളൊക്കെ പരിശോധിച്ച്, അതിന് വിളകളൊക്കെ പരിശോധിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് വായ്പയൊക്കെ ലഭിക്കുക. നാഷണൽ ബാങ്കിലൊക്കെ അന്വേഷിച്ച് കണ്ടെത്തി അപേക്ഷ സമർപ്പിക്കുക.
രണ്ടാഴ്ചയ്ക്കുള്ളിൽ അപേക്ഷ സമർപ്പിക്കണം. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ഈ വിവരങ്ങൾ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക.